പെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ പ്രധാനമായി ചർച്ചാ വിഷയമാകുന്നത് നിലവിൽ സാമൂഹിക സുരക്ഷാ ക്ഷേമ പെൻഷന്റെ വിതരണത്തെ സംബന്ധിച്ചാണ്. ഇനി സംസ്ഥാനത്ത് കുടിശ്ശികയായിട്ടുള്ളത് രണ്ട് ഗഡു പെൻഷൻ മാത്രമാണ്. അതുമാത്രമല്ല, എല്ലാ മാസങ്ങളിലും ഇപ്പോൾ മുടങ്ങാതെ ആനുകൂല്യങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, ഇപ്പോൾ നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് വരുന്നതിന്റെ പശ്ചാത്തലത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ പ്രത്യേക അനുമതിയോടുകൂടി തന്നെ ഈ മാസത്തെ ക്ഷേമ പെൻഷന്റെ വിതരണം അത് മുൻകൂറായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ ചില നീക്കങ്ങളൊക്കെ നടത്തുകയാണ്. ഇതിൽ ഇലക്ഷൻ കമ്മീഷന്റെ അനുമതി ലഭ്യമായാൽ ഈ മാസം പത്തൊൻപതാം തീയതിക്ക് മുൻപ് തന്നെ പെൻഷൻ വിതരണം നടക്കുന്നതായിരിക്കും. അത്തരത്തിൽ തിരഞ്ഞെടുപ്പിന് മുൻപ് ഒരു വിതരണമുണ്ടായാൽ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അതൊരു ആശ്വാസകരമായി തീരും. കഴിഞ്ഞ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് വിതരണം ചെയ്തപ്പോൾ കേന്ദ്രവിഹിതം എത്തിച്ചേരാത്തവർക്കുള്ള വിതരണം നാളെ മുതൽ ആരംഭിക്കും. ആയിരം, അഞ്ഞൂറ്, മുന്നൂറ് ഇത്തരത്തിൽ കുറവ് വന്നവർക്കുള്ള വിതരണമാണ് ആരംഭിക്കുന്നത്. കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് കേന്ദ്രവിഹിതം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക. ക്ഷേമ പെൻഷൻ തുകയുടെ വർധനവും കൃത്യമായ വിതരണവുമാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇപ്പോൾ ഏറ്റവും കൂടുതലായി ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി എല്ലാ മാസത്തിലും സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം ഉണ്ടായിരുന്നു. മാത്രമല്ല, മുൻപ് ക്ഷേമ പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യാതെ കുടിശ്ശികയായി മാറിയ അഞ്ച് ഗഡുക്കളിൽ മൂന്ന് ഗഡു ക്ഷേമ പെൻഷനും കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു. മെയ് മാസത്തിലും ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം പൂർത്തീകരിച്ചത്. ഇനി ശേഷിക്കുന്ന രണ്ട് ഗഡുക്കൾ ഈ വർഷം തന്നെ വിതരണം ചെയ്യുമെന്നും സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെയാണ് നിലവിലെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ വർധനയുടെ കാര്യവും ഇപ്പോൾ പരിഗണിക്കപ്പെടുന്നത്. രണ്ടാം പിണറായി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ അന്നുണ്ടായിരുന്ന ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കി മാറ്റുമെന്ന് പറഞ്ഞിരുന്നു. നിലവിൽ ഈ സർക്കാരിന്റെ കാലാവധി കഴിയുവാൻ കേവലം മാസങ്ങൾ മാത്രമാണ് ഇനിയുള്ളത്. നാല് വർഷം കഴിഞ്ഞെങ്കിലും പെൻഷൻ തുകയിൽ വർധന ഒന്നും തന്നെ നടപ്പിലാക്കിയിട്ടില്ല. എന്നാൽ വരുന്ന മാസങ്ങളിൽ രണ്ട് പൊതു തിരഞ്ഞെടുപ്പുകളാണ് സർക്കാരിന് നേരിടേണ്ടി വരുന്നത്. ആദ്യത്തേത് ഏതാനും മാസങ്ങൾക്കകമുള്ള പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. അതിനുശേഷം വൈകാതെ തന്നെ ഈ സർക്കാരിന്റെ കാലാവധി കഴിയുകയും പുതിയ നിയമസഭാ തിരഞ്ഞെടുപ്പിനെ നേരിടുകയും വേണ്ടിവരും. ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള സമയങ്ങളിൽ പെൻഷൻ ഗുണഭോക്താക്കൾ വാർഷിക മസ്റ്ററിംഗ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി പൂർത്തീകരിച്ചിരിക്കണം. പ്രധാനപ്പെട്ട ഈ നടപടിക്ക് ശേഷമായിരിക്കും സർക്കാർ പെൻഷൻ വർധന നടപടികളിലേക്ക് കടന്നേക്കുക. നിലവിൽ നൂറ്റി അൻപത് രൂപയുടെയോ ഇരുന്നൂറ് രൂപയുടെയോ ഒരു വർധന ആയിരിക്കും ആദ്യം കൊണ്ടുവരിക. അതായത് നിലവിൽ ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എന്നത് പരമാവധി ആയിരത്തി എണ്ണൂറ് രൂപയാക്കി വർദ്ധിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.